Hi hello welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ യൂട്യൂബിൽ കൂട്ടത്തല്ല് നടത്തുന്ന ആളുകളുടെയൊക്കെ നിരന്തരം ലൈവും കാര്യങ്ങളും ഒക്കെ കാണുന്ന ആളുകൾക്ക് ഞാൻ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ കൂട്ടത്തല്ലും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ എനിക്ക് അറിയാവുന്ന അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായ കുറച്ച് ആളുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്നെനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇതിനൊക്കെ ഒരു അവസാനമല്ലേ എന്ന് ചോദിച്ച് പോകുന്ന തരത്തിലേക്കാണ് നമുക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും മേലെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ തല്ലും കാര്യങ്ങളും അല്ലെങ്കിൽ വെല്ലുവിളിയും ഒക്കെ. അതുകൊണ്ട് തന്നെ ഇന്നിതിനെ പറ്റിയിട്ട് ഒന്ന് പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. രണ്ട് വിഭാഗം ആളുകളാണ്. ഒന്ന് ചീത്ത വിളിക്കാത്ത തമ്പുരാൻ ആൻഡ് ഗ്രൂപ്പ്, അതേപോലെ തന്നെ പവർ ഓവർ ആൻഡ് ഗ്രൂപ്പ്. ഇങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ടുണ്ട്. അവർ രണ്ടുപേരും ഡോക്ടർ റോബിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കാണ് യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ട് വന്നതായിട്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഡോക്ടർ റോബിൻ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നു. അദ്ദേഹം ഇതൊന്നും അറിയുന്ന പോലും ഇല്ല. ഇവരൊക്കെ തല്ലുകൂടുന്നതോ എന്തിൻ്റെ പേരിലാണ് തല്ലുന്നതെന്ന് പോലും ഡോക്ടർ റോബിൻ ചിലപ്പം അറിയാനായിട്ട് സാധ്യതയില്ല, അറിയുന്ന പോലും ഉണ്ടാകത്തില്ല. ആദ്യമൊക്കെ ഡോക്ടർ റോബിൻ്റെ പേര് പറഞ്ഞ് തല്ല് കൂടിയിട്ടുണ്ടെങ്കിലും പിന്നീടത് വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുള്ള തല്ലുകളായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പം നടക്കുന്നത് അനാവശ്യമായ കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തെറിവിളികളും വെല്ലുവിളികളും ഒക്കെ നടത്തുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷേങ്കിൽ സി വി ടി എന്ന് പറയുന്ന മനുഷ്യൻ കുറേ ആളുകളെയൊക്കെ തെറിയൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ അദ്ദേഹം വായി തോന്നുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സമയത്ത് ഇതെല്ലാം ശാന്തമായിട്ട് അയാൾ കെട്ടും കിടക്കയെടുത്ത് മാറിപ്പോയതാണ്. അപ്പോൾ പിന്നെ ഇപ്പുറത്തെ ഭാഗത്തുള്ളവർ വെല്ലുവിളി നടത്തും, ഇല്ല അങ്ങേരെ പ്രകോപിപ്പിക്കുന്ന രീ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് അയാളെ തിരിച്ചു കൊണ്ടുവരും, പിന്നെ അവിടെ വഴക്കാകും. ഇതാണ് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരും ഇത് നിർത്തണമെന്ന് ആഗ്രഹിക്കാത്ത രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർ പറയുന്നത് അയാൾ തെറി വിളിക്കുന്നു, ഇല്ല സി വി ടി തെറി വിളിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ സി വി ടി എന്ന് പറയുന്ന മനുഷ്യൻ ഇതെല്ലാം നിർത്തി അയാൾ പോകാൻ ഒരുങ്ങുമ്പോഴും അയാളെ പ്രകോപിപ്പിക്കുന്നതും അയാൾക്കെതിരെ അനാവശ്യങ്ങളും അന്യായങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പവർ എവർ എന്ന് പറയുന്ന ചാനലിലെ ആ ഒരു മനുഷ്യൻ തന്നെയാണ്. അയാൾ വേറെ രണ്ട് യൂട്യൂബറിനെയും കൂടെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ വേറെ രണ്ട് ലേഡി യൂട്യൂബേഴ്സിനെയും കൂടെ കൂട്ടുപിടിച്ചിട്ട് അയാൾ നിരന്തരം ഈ ഒരു വ്യക്തിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് തന്നെയാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയെ പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി ലംഘിച്ച് കഴിയുമ്പോൾ നമുക്കും തോന്നും ഇത് മോശമാണെന്നുള്ളത്. ഈ സി വി ടി എന്ന് പറയുന്ന വ്യക്തി പുണ്യാളനാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അയാൾ നല്ല രീതിയിൽ തെറി വിളിച്ചിട്ടും ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ അയാൾ ചുമ്മാതെ വായി വരുന്നതൊക്കെ ഒന്നും ആലോചിക്കാതെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പോഴാണ് അയാൾ കുറച്ച് ആലോചിച്ചിട്ടെങ്കിലും തീരുമാനം എടുക്കുന്നതെന്ന് എനിക്ക് ഈയിടെയായിട്ട് തോന്നുന്നുണ്ട്. അയാൾ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴും ഈ പവർ അവർ എന്ന് പറയുന്ന ചാനലോ ഇല്ലെങ്കിൽ അങ്ങേരുടെ കൂട്ടാളികളോ ഇതൊന്നും നിർത്താനായിട്ട് തീരുമാനിച്ചിട്ടില്ല. നിരന്തരം അങ്ങേരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ അയാൾ സ്ത്രീകളെ പറയുന്നു, കുട്ടികളെ പറയുന്നു, അയാളൊരു വൃത്തികെട്ട മനുഷ്യനാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവർ നിരന്തരം ലൈവിട്ട് അയാളെ മോശം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സ്ത്രീകളെയും കുട്ടികളെയും പറയുന്നത് തെറ്റ് തന്നെയാണ്. അത് ആര് പറഞ്ഞാലും ഞാനും അതിനോട് യോജിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഇത് പറയുന്ന ആളുകൾ അവർ ഇത് ചെയ്യാത്തവരായിരിക്കണം. എന്നാൽ മാത്രമേ അവർക്ക് വേറൊരാളെ കൈ ചൂണ്ടി നീ തെറ്റുകാരനാണെന്ന് പറയാനായിട്ടുള്ള അവകാശമുള്ളൂ. ഇവരും ഇതൊക്കെ തന്നെ ചെയ്തിട്ടുള്ളവരും ഇല്ലെങ്കിൽ ചെയ്യുന്നവരും ഒക്കെ തന്നെയാണ്. ഇവരും നല്ല രീതിയിൽ തെറി വിളിക്കുന്നവരും അതേപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ മോശം പറയുന്ന ആളാണ്. ഈ പറയുന്ന പവർ എവർന്ന് പറയുന്ന വ്യക്തി എന്നെ പോലും ആരെ ഒരു തെറി ഇതുവരെ വിളിച്ചിട്ടില്ലാത്ത എന്നെ പോലും ഈ മനുഷ്യൻ മഹാ മോശം തെറിയാണ് വിളിച്ചത്. അപ്പം ഇയാളെ എനിക്ക് അതുകൊണ്ട് തന്നെ മനസ്സിലായി ഇയാൾ മഹാമോശപ്പെട്ട ഒരു വ്യക്തിയാണെന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി മറ്റുള്ളവരെ നന്നാക്കാൻ പോകുന്നത് ഒരിക്കലും എനിക്ക് അങ്ങോട്ട് എന്താണ് പറയണ്ടേ, അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇയാൾക്ക് അതിനുള്ളൊരു യോഗ്യത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി വേറൊരാളെ തിരുത്താനായിട്ട് ഇങ്ങനെ നടക്കേണ്ട കാര്യമൊന്നുമില്ല. ആദ്യമേ സ്വയം നന്നാകുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കുക, അതാണ് വേണ്ടത്. ഒരു മനുഷ്യൻ ഇതെല്ലാം നിർത്തി പോകണമെന്ന് പറഞ്ഞിട്ട് അയാൾ പോകുമ്പോഴും പിന്നെ അയാളെ തിരിച്ചു കൊണ്ടുവരുന്ന രീതിയിലേക്ക് പ്രകോപനങ്ങളുമായിട്ട് വരുന്നത് ഒരു തെറ്റ് തന്നെയല്ലേ? ഇത് ഞാൻ ആരെയും ന്യായീകരിക്കാൻ വേണ്ടിയിട്ടൊന്നും പറയുന്നതല്ല. പക്ഷേ ഇത് അന്യായവും അനീതിയും അത് എവിടെ കണ്ടാലും അത് പറയണമെന്നുള്ളത് തന്നെയാണല്ലോ. ഈ രണ്ടാളുകളും എൻ്റെ ആരുമല്ല, എനിക്ക് ആരുമായിട്ടും ഒരു വലിയ അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നാലും അന്യായവും അനീതിയും കാണുമ്പം അതിനെതിരെ സംസാരിക്കുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ കാര്യം പറയുന്നത്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് സി വി ടി എന്ന് പറയുന്ന വ്യക്തി ഒരു വീഡിയോ ഇടുവോ ലൈവ് ഇടുവോ ഒന്നും അയാൾ ചെയ്യുന്നില്ല. എന്നിട്ട് പോലും ഇവർ നിരന്തരം വന്നിരുന്നിട്ട് പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ലൈവ് ഇടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന മധ്യവയസ്കനായിട്ടുള്ള ഒന്നോ രണ്ടോ ആണുങ്ങളുടെ കമൻറ്റ് ഞാൻ കണ്ടു. അതെനിക്കിവിടെ പറയാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവർ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രായം ചെന്ന വയസ്സന്മാരായിട്ടുള്ള മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉള്ള ആളുകൾ അവിടെ വന്നിരുന്ന് ഇടുന്ന കമൻറ്റ് കണ്ടാൽ തന്നെ നമുക്ക് നാണം തോന്നും. ഒരു മക്കളാകാൻ പ്രായമുള്ള ആളുകളെ പറ്റിയിട്ട് ഇങ്ങനെയൊക്കെ എങ്ങനെ എഴുതാൻ പറ്റുമെന്ന് തോന്നിക്കുന്ന രീതിയിലൊക്കെയാണ് അവരൊക്കെ അവിടെ വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അതിനെ നിയന്ത്രിക്കാനായിട്ട് ഈ ശക്തിമാനോ ഇല്ല അവരുടെ കൂട്ടാളികൾക്കോ കഴിയുന്നില്ല. അതേസമയം മറ്റേ ഭാഗത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർ ചെയ്യുന്നത് തെറ്റ്, അവർ ചെയ്യുന്നത് തെറ്റെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അവനവൻ്റെ സപ്പോർട്ടേഴ്സിനെ വേണം. അവനവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമുക്ക് സപ്പോർട്ടീവായിട്ടുള്ള കമൻറ്റ്സ് ഇടുമ്പം എല്ലാവർക്കും ഇഷ്ടം. പക്ഷേങ്കിൽ മറ്റുള്ളവരുടെ ചാനലിൽ പോയി സപ്പോർട്ടീവ് കമൻറ്റ് ഇട്ടാലോ നിങ്ങൾക്കെതിരെയോ ഇട്ടാലോ അത് നിങ്ങൾക്ക് പൊള്ളുന്നു, അത് ശരിയല്ലല്ലോ. അപ്പം ആദ്യമേ സ്വയം നന്നാകുക, കൂട്ടാളികളെ നന്നാക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ പോവുക എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇവരുടെ ഫ്രണ്ടായിട്ടുള്ള അല്ലെങ്കിൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ തെറിവിളി നടത്തിയ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ തെറിവിളികളും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടാണ് മറ്റ് സ്ത്രീകൾക്കും ഇല്ല ആണുങ്ങൾക്ക് പോലും നമുക്ക് തെറി വിളിക്കാം, നമുക്ക് എന്തിനു പേടിക്കണം, ആരെ പേടിക്കണം, ഇല്ല എന്തിനു നാണിക്കണം എന്ന് തോന്നുന്ന രീതിയിലേക്കൊക്കെ മറ്റുള്ളവർക്കും തോന്നുന്ന, ഇല്ലെങ്കിൽ അവരും കൂടെ അങ്ങനെ ആലോചിച്ച് പോകുന്ന രീതിയിലേക്കൊക്കെ അവരെ ആക്കിയത് ആ യൂട്യൂബിൽ തെറി വിളിച്ചിരിക്കുന്ന സ്ത്രീയൊക്കെ തന്നെയാണ്. അവരെയൊക്കെയാണ് ഈ ശക്തിമാൻ്റെയും കൂട്ടരുടെയൊക്കെ ഫ്രണ്ട് അല്ലെങ്കിൽ കൂട്ടുകാർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ആദ്യം നന്നാക്കുക, എന്നിട്ട് മറ്റുള്ളവരെ എല്ലാവരെയും നന്നാക്കുക എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഇത് അനാവശ്യമായിട്ടുള്ള വഴക്കും കാര്യങ്ങളും ഒക്കെയാണ്. ഒന്നുകിൽ നിങ്ങൾ മുഴുവൻ നല്ലവരായിരിക്കണം, ഇല്ല നിങ്ങൾ ഒരു തെറ്റും ചെയ്യാത്ത, ഒരു തെറി പോലും വിളിക്കാത്ത, ഒരു സ്ത്രീയെയോ ഒരു കുഞ്ഞിനെയോ പോലും ഒന്നും നിങ്ങൾ പറയാത്തവരാണെങ്കിലോ, ഇല്ല നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന ആളുകൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിലോ നിങ്ങൾക്ക് മറ്റുള്ളവരെ പറയാനായിട്ട് തീർച്ചയായിട്ടും എല്ലാ യോഗ്യതയുണ്ട്. പക്ഷെ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുന്ന ഒരു ആളാകുമ്പം നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാരെ ഇങ്ങനെ ഉപദേശിക്കാനും ഇല്ല മറ്റുള്ളവരെ നന്നാക്കി എടുത്തിട്ട് ഞങ്ങൾ പിന്മാറുമെന്ന് പറയാനുമായിട്ടുള്ള എന്ത് യോഗ്യതയുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്കും വിഷമമാണെന്നുണ്ടെങ്കിൽ ലീഗലി ഇത് മൂവ് ചെയ്യുക, ലീഗലി കാര്യങ്ങൾ നേരിടുക എന്നൊക്കെയുള്ളതാണ്. ഇതിപ്പം നിരന്തരം ഇങ്ങനെ വന്നിരുന്ന വെല്ലുവിളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സമാധാനം തരാത്ത രീതിയിലാണ് ഇപ്പോൾ യൂട്യൂബിൽ കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്ന് നിർത്തലാക്കും, ഇല്ല എന്ന് ഇത് നിൽക്കും എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തിനു വേണ്ടിയിട്ടാണ്? കണ്ടൻറ്റിന് വേണ്ടിയിട്ടും വ്യൂസിന് വേണ്ടിയിട്ടും സബിന് വേണ്ടിയിട്ടും ആണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു സോഷ്യൽ വർക്ക് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് വരുത്തി വെക്കാനായിട്ടാണെങ്കിൽ അത് വെറും വെള്ളത്തിൽ വരച്ച വര പോലെ ആയി പോകത്തേ ഉള്ളൂ. നിങ്ങളുടെ ഒരു സോഷ്യൽ വർക്കുമല്ല എന്ന് വിവരമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ബെനിഫിറ്റിന് മാത്രമാണ്, നിങ്ങളുടെ ബെനിഫിറ്റ് ബെനിഫിറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. നിങ്ങൾക്ക് ആ ഒരു ഉദ്ദേശത്തിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് മഹാ ബോറൊരു പ്രവൃത്തിയാണ്. ഇത് എത്രയും പെട്ടെന്ന് നിർത്തുക. ഇതാണ് എനിക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.